ഏലപ്പാറ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന് കീഴിൽ നിർമ്മിച്ചിരിക്കുന്ന കീർത്തി സ്തംഭത്തിലെ ഗുരുദേവ പഞ്ചലോഹ പ്രതിഷ്ഠയുടെയും ശാരദാദേവി സുബ്രഹ്മണ്യ സ്വാമി വിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠാ മഹോത്സവവും കലശവും നടന്നു. കാമാക്ഷി അന്നപൂർണേശ്വരി ഗുരുകുലത്തിലെ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ, നിശാന്ത് ശാന്തികൾ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഏലപ്പാറ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ കീഴിൽ നിർമ്മിച്ചിരിക്കുന്ന കീർത്തിസ്തംഭത്തിലെ ഗുരുദേവ പഞ്ചലോഹ പ്രതിഷ്ഠയുടെയും ശാരദാദേവി സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹങ്ങളുടെയും പ്രതിഷ്ഠാ മഹോത്സവവും കലശവുമാണ് നടന്നത്. കാമാക്ഷി ശ്രീ അന്നപൂർണശ്രീ ഗുരുകുലത്തിലെ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ, നിശാന്ത് ശാന്തികൾ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഇതിനുശേഷം അനുഗ്രഹ പ്രഭാഷണവും അനുബന്ധ പൂജാതി കർമ്മങ്ങളും നടന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കാവടിയാട്ടം, കരകാട്ടം, ചെണ്ടമേളം, മറ്റ് നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്രയും കലശാഭിഷേകവും നടന്നു. S N D P union Peermade president Chembamkulam Gopi Vaidyar, union secretary K P Binu എന്നിവർ നേതൃത്വം വഹിച്ചു. ചടങ്ങിൽ വെച്ച് വി പി ബാബു സെക്രട്ടറിയായിരുന്ന ഗുരുമന്ദിര നിർമ്മാണ കമ്മിറ്റിക്ക് ആദരവും സ്വീകരണവും നൽകി. തുടർന്ന് സമൂഹ സദ്യ നടന്നു. President P A Pradeep Kumar, secretary V P Babu, vice president Sunilkumar, union committee അംഗം അജിത് ദിവാകരൻ എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.